നമസ്കാരം, എല്ലാ പ്രേക്ഷകരെയും Golden Voice ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവില വിവരങ്ങൾ എല്ലാ ദിവസവും നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണവിലയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വിലയിടിവുകൾ ജനങ്ങൾക്ക് ആശ്വാസമേകുന്നതാണ്. ഇപ്പോഴത്തെ സ്വർണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണവില ഇപ്പോൾ ഒരു ഗ്രാമിന് എട്ടായിരത്തി നൂറ്റി എൺപത്തി അഞ്ച് രൂപയും ഒരു പവന് അറുപത്തി അഞ്ചായിരത്തി നാനൂറ്റി എൺപത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാമിന് എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് രൂപയും ഒരു പവൻ എഴുപത്തി ഒന്ന് ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയുമാണ്. വിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സ്വർണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. സ്വർണവില നിരക്കുകൾ കൃത്യമായി ദിവസവും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.